കോൺഗ്രസ്സിൽ നിന്ന് പോകാനുള്ളവരൊക്കെ പോയി അവർ ബി ജെ പിയിലെത്തും ചെയ്തു. എന്നിട്ടും കോൺഗ്രസ്സിനകത്ത് ഗംഭീര ചർച്ചയാണ്, ഈ ചത്ത പശുവിൻ്റെ ജാതകം നോക്കണ പോലെ. ബി ജെ പിയിലേക്ക് പോയ ആയമ്മയെ കൊണ്ട് അവർക്ക് കാൽക്കാശിന് ഗുണമുണ്ടാവില്ലെന്ന് പറഞ്ഞ ആളാണ് മുരളീധരൻ. എന്നാൽ പിന്നെ ഇമാതിരി ആളെക്കുറിച്ച്, ഈ കാൽക്കാശിന് ഗുണമില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ സന്നാഹങ്ങളാണ് ഇവർ കോൺഗ്രസ്സിൽ മാറ്റിയിരിക്കുന്നത്. നല്ലൊരു സിറ്റിംഗ് സീറ്റായിരുന്നു വടകരയിൽ. നല്ല അന്തസ്സുള്ളൊരു സ്ഥാനാർത്ഥിയോടുള്ള ഒരു പോരാട്ടത്തിൽ വിജയിച്ച ആളാണ്. പി ജയരാജനെ തോൽപ്പിച്ച് വിജയിച്ച ഈ മുരളീധരൻ ഇപ്പോൾ അവിടുന്ന് പെട്ടെന്ന് മാറി. എങ്ങോട്ട് മാറി? തൃശ്ശൂരിലേക്ക്. അവിടുന്ന് ടി എൻ പ്രതാപനെ മാറ്റി. മാത്രമല്ല ഈ പറഞ്ഞ വടകരയിലേക്ക് വേറൊരാളെ ഇറക്കുമതി ചെയ്തു. അയാൾക്ക് തീരെ താല്പര്യമില്ല. ആരോടാ മത്സരിക്കാൻ പോണ ഷാഫി പറമ്പിൽ? ശൈലജ ടീച്ചറുണ്ട്. മൂവായിരം വോട്ട് ജയിച്ച ആൾ അവിടെ അറുപത്തി മൂവായിരത്തിൻ്റെ ഭൂരിപക്ഷം നിൽക്കുന്ന ആളോടാണ് മത്സരിക്കുന്നത്. എന്തിനാണ് ഈ വക കളികളെ കളിച്ച്? പത്മജ സ്ഥാനാർത്ഥിയല്ല. മാത്രമല്ല പത്മയുടെ വരവോടെ ഇവിടെ ആർക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഉശിര് കൂടിയോ, അല്ലെങ്കിൽ മറ്റേ ഇടതുപക്ഷത്തിന് കൂടിയോ? പിന്നെ ആരെ പേടിച്ചിട്ടാണ് കോൺഗ്രസ് ഈ മുരളിയെ തന്നെ ഒരു മിന്നൽ മുരളിയെ പോലെ ഇവിടെ കൊണ്ട് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ അവർ അനാവശ്യമായി പേടിക്കുകയാണ്. അതാണ് മനസ്സിലാകുന്നത്. മുരളി പത്മജയെ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും അതൊന്നും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നില്ല. മുരളിയുടെ അറിവോടുകൂടിയാണ്, മുരളി അറിഞ്ഞുകൊണ്ടാണ്, മുരളിയുടെ പ്രോത്സാഹനത്തിലാണ് ബി ജെ പിയിലേക്ക് പത്മജ പോയതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. നേതൃത്വത്തിലൊരു ഭാഗം അതിന് ശിക്ഷയായിട്ടാണ് നല്ലൊരു സീറ്റിൽ നിന്ന് അയാളെ ഇവിടെ തോൽപ്പിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ബി ജെ പിയുടെ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ മുരളി നിൽക്കുന്ന സ്ഥലം കരുണാകരൻ തോറ്റിട്ടുണ്ട്, പത്മജ തോറ്റിട്ടുണ്ട്, മുരളീധരൻ തോറ്റിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആ കുടുംബത്തിൽ എല്ലാവരും നിന്നവരൊക്കെ തോറ്റിട്ടുള്ള സ്ഥലത്താണ് വലിയ കാര്യമായിട്ട് ഇയാളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇയാളെ കൊണ്ടുവന്നിരിക്കുന്ന കാരണം പറയുന്നത് എന്താണ്? നമുക്കിവിടെ വിജയിക്കണമെങ്കിൽ ഈ മാറിയ സാഹചര്യം എന്താണ്? മാറിയ സാഹചര്യം ഈ പത്മജ ഈ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഒരു നിരുപദ്രവിയായിട്ട് പിണങ്ങിക്കഴിയായിരുന്നു ഏതാനും വർഷങ്ങളായിട്ട്. അവർ ദുബായിലായിരുന്നു. അവർ ചില സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും അവർക്ക് ജനപങ്കാളിത്തമില്ല, ജനങ്ങളുടെ സപ്പോർട്ടില്ല. അത് കാരണമാണ് തോറ്റത്. നല്ല സിറ്റിംഗ് സീറ്റിൽ, അതായത് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പത്മജയെ കൊണ്ട് നിർത്തിയാൽ മതി, തോറ്റോളും. ആ കണ്ടീഷനിലെ ആളെ പേടിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പരിസ്ഥിതി നാട്ടിൽ തൃശ്ശൂരിലെ സ്ഥിതി മാറി. സ്ഥിതി മാറിയതിനെ തുടർന്നാണ് ഈ കൊണ്ടുവന്നതെന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, എന്താണ് ടി എൻ പ്രതാപന് കുഴപ്പമുണ്ടായത്? ടി എൻ പ്രതാപന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രകടനം നടത്തി, പരിപാടി നടത്തി, ആ യോഗത്തിൽ പോയി പ്രസംഗിച്ചു. ഈ അമ്മ എല്ലാവരും ടി എൻ പ്രതാപനെ വിജയിപ്പിക്കണം. അതിൻ്റെ നാലാം ദിവസമാണ് ആൾ പോകുന്നത്. മാത്രമല്ല ഈ പ്രതാപന് അവിടെയുള്ള ആ സ്വാധീനം വെച്ച് നോക്കുമ്പോൾ മുരളി തോൽക്കുന്ന ഉറപ്പാണ്. അപ്പം ഒന്നുകിൽ മനഃപൂർവ്വം മുരളിയെ തോൽപ്പിക്കാനായിട്ട് ഇവർ കൊണ്ടുവന്നു. ബി ജെ പിക്ക് മുരളിയോട് താല്പര്യം ലേശ എതിർപ്പുണ്ട്. നിയമം നിയമസഭാ മണ്ഡപ മണ്ഡലത്തിൽ മുരളി ചെയ്ത ചില കാര്യങ്ങളെ തുടർന്ന് അവിടെ വലിയ പരാജയം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് കാരണം വട്ടിയൂർക്കാവിലൊക്കെ മുരളി നിന്നിരുന്നു. ആ സമയത്ത് അതിനുള്ള പ്രതികാരം അവർക്കുമുണ്ട്, കോൺഗ്രസ്സിലെ ഒരു കൂട്ടർക്കുമുണ്ട്. ആണ് സ്ഥിതി. വടകരയിൽ കെ കെ ശൈലജ ടീച്ചറോട് തോറ്റാലും അത് മുരളീധരന് ക്രെഡിറ്റായിരുന്നു. ആ ക്രെഡിറ്റിനുള്ള അവസരം കൂടി കളഞ്ഞിട്ടാണ് ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് അവിടെ ആരാണ്? ഷാഫി പറമ്പിൽ എന്ന പയ്യൻ.
അത് പയ്യൻ എന്നൊക്കെ പറഞ്ഞാൽ മുരളീധരൻ ഇഷ്ടപ്പെടില്ല. ഷാഫി പറമ്പിലൊന്നും പണ്ടത്തെ ഷാഫി പറമ്പിലല്ല. അയാളങ്ങോട്ട് ചെന്നാൽ കെ കെ ശൈലജ എപ്പോൾ തോറ്റെന്ന് ചോദിച്ചാൽ മതി എന്നാണ്. അമ്മാതിരി തള്ളാണ് മുരളീധരൻ ചെയ്യുന്നത്. കാര്യങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിലും ഇപ്പോഴും ചില കോൺഗ്രസ്സുകാരും മാധ്യമപ്രവർത്തകരും വലിയ അന്വേഷണത്തിലാണ്. ആരാണ് പത്മജയെ ഇങ്ങോട്ട് പോവാൻ കാരണക്കാരനായത്? ആരുടെ സമ്മർദ്ദം കൊണ്ടാണ് ഈ പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്? ഇതിനൊരു ഉത്തരം പറയുന്നുണ്ട് വി ഡി സതീശൻ. ഇങ്ങനെ ആളെ വ്യക്തമാക്കാതെയാണ് പറയുന്നത്. എന്നാൽ മറ്റു ഇൻ്റർവ്യൂവിൽ നമ്മുടെ മുരളി കൃത്യമായിട്ട് പറയുന്നത് ബെഹ്റ, ലോകനാഥ് ബെഹ്റയാണ് അതിൻ്റെ ആൾ. മാത്രമല്ല അത് വി പിണറായിയുടെ അറിവോടുകൂടിയാണ് എന്നും ഒരു പറച്ചിലുണ്ട്. അതായത് പിണറായി വിജയൻ ആവശ്യപ്പെട്ടിട്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ബെഹ്റ ഈ പത്മജ വന്ന് കൊണ്ടിട്ട് മറ്റേ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുന്ന പിണറായി വിജയൻ പറയുകയെന്ന് പറഞ്ഞാൽ അത് എന്താ നടക്കാത്ത കാര്യമല്ലേ? അതൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കുന്നു. പ്രത്യേകിച്ചും ഈ ബെഹ്റയ്ക്ക് മോദിയുമായും പിണറായിയുമായും അടുപ്പുണ്ടത്രേ. ആ അടുപ്പത്തിൻ്റെ മുകളിലാണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വിചിത്രമാണ്. എന്തായാലും ബെഹ്റ അത് നിഷേധിച്ചിരിക്കുന്നു. ബെഹ്റ നിഷേധിച്ചിട്ടും നമ്മുടെ വി ഡി സതീശൻ ആ പ്രസംഗം നിർത്തിയിട്ടില്ല, അതങ്ങ് തുടരുകയാണ്. ഇനി മറ്റൊരാൾ, ഒരു അരവിന്ദ് മേനോൻ എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ പേര് ഇതിൽ പറഞ്ഞു കേൾക്കുന്നത്, ഒരു ദേശീയ സെക്രട്ടറിയാണ്, മലയാളിയാണ്, ഉത്തർപ്രദേശിൽ വളർന്ന ആളാണ്. ഉത്തർപ്രദേശിലും ബംഗാളിലുമൊക്കെ ബി ജെ പിയെ വളർത്താൻ പ്രത്യേകം കഴിവ് തെളിയിച്ച ആളാണ്, എല്ലാ ഭാഷകളും അറിയാം. അങ്ങനത്തെ ആ ആളാണ് ഇതിൻ്റെ പേരിൽ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഈ നിറഞ്ഞു നിന്നുണ്ടായിരുന്നു ഇവരെ സ്വീകരിക്കുന്ന സമയത്തൊക്കെ. അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. എന്തായാലും ആരുടെ കെയർ ഓഫിൽ പോയാലും എങ്ങനെ പോയാലും ഇപ്പോൾ ബി ജെ പി ആണ് നമ്മുടെ padmaja venugopal. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ല. ഇതുമായിട്ടൊക്കെ പൊരുത്തപ്പെടുക, അത്രയേ ഉള്ളൂ.